Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
രണ്ടാം വിള നെൽകൃഷിക്ക് നിലമൊരുക്കുന്നതിനിടെ കുണ്ടന്നൂർ പാടശേഖരത്തിൽ മീൻ ചാകര കണ്ടതോടെ നിരവധി പേർ മീൻപിടുത്തത്തിനായി പാടശേഖരത്തേക്കെത്തി. കുന്നംകുളം wadakkanchery പാതയോരത്തുള്ള കുണ്ടന്നൂർ പാടശേഖരത്താണ് ഈ അപൂർവ കാഴ്ച. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മീൻപിടുത്തത്തിൽ സജീവമാണ്. ട്രാക്ടർ ഉപയോഗിച്ച് പാടം ഉഴുതുമറിക്കുമ്പോൾ ചെളിയിൽ ഒളിഞ്ഞിരിക്കുന്ന മത്സ്യങ്ങൾ മുകളിലേക്ക് വരും. ട്രാക്ടറിന് പിന്നാലെ ഓടി വടി ഉപയോഗിച്ചാണ് ആളുകൾ മീനുകളെ പിടികൂടുന്നത്. ഇത്തരത്തിൽ പിടിക്കുന്ന മീനുകൾ വീടുകളിൽ കറി വയ്ക്കാനും വിപണിയിൽ വിൽക്കുവാനും ഉപയോഗിക്കുന്നുണ്ട്. ചിലർക്ക് ഇത് വരുമാന മാർഗം കൂടിയാണ്. ഗ്രാമങ്ങളിലെ ജലാശയങ്ങളിൽ സാധാരണയായി കാണുന്ന ബ്രാൽ, പരൽ, ആഫ്രിക്കൻ മുഷി, കടു, സിലോപ്പി തുടങ്ങിയ ഇനം മത്സ്യങ്ങളാണ് കൂടുതലായി ലഭിക്കുന്നത്. മൊത്തത്തിൽ കിലോ കണക്കിന് മത്സ്യങ്ങളാണ് ഓരോ ദിവസവും പാടങ്ങളിൽ നിന്നും പിടികൂടുന്നത്. പുതിയ തലമുറയ്ക്ക് ഒരു ഹരമായി മാറിയിരിക്കുകയാണ് ഈ നാടൻ മീൻപിടുത്തം.
You are watching V C V News.